ഇന്ന് ഞാൻ ക്ലിനിക്കിൽ നിന്ന് പോരുന്ന സമയത്ത് പച്ചക്കറി മേടിച്ചപ്പോൾ എനിക്കതിൻ്റെ അകത്ത് നല്ല വലിയ കയ്പ്പങ്ങ കിട്ടിട്ടോ. അപ്പം ഞാൻ ആ കയ്പ്പങ്ങയും കൊണ്ടൊരു അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കറിയാണെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ അച്ചാർ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. എനിക്ക് ഈ അച്ചാർ ഉണ്ടാക്കാൻ ഏകദേശം പത്ത് മിനിറ്റേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് അച്ച പത്ത് മിനിറ്റ് ആയിട്ടോ. അപ്പോൾ എല്ലാവരും പറയുന്ന പോലെ അഞ്ച് മിനിറ്റ് കൊണ്ട് അച്ചാറല്ല, ഇത് പത്ത് മിനിറ്റായി. അപ്പോൾ നമുക്ക് ഈ അച്ചാറൊന്ന് ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കയ്പ്പങ്ങ അവിടെ ചെറുതാക്കി മുറിച്ചിട്ടുണ്ട്. കഴുകിയിട്ടാണ് മുറിച്ചത് കേട്ടോ. ചിലർ കയ്പ്പങ്ങയൊക്കെ മുറിച്ചതിന് ശേഷം കഴുകാറുണ്ട്, അത് ഭയങ്കര വിഡ്ഢിത്തരാണ്. അപ്പോൾ ഞാൻ കയ്പ്പങ്ങ ഏതായാലും കഴുകി നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് മുറിച്ചത് കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു രണ്ട് പോണ വെളുത്തുള്ളിയും കൂടി ഞാൻ എടുത്തു. അപ്പം നമുക്ക് കയ്പ്പങ്ങ ഒരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ അച്ചാർ നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റണ ഒരു അച്ചാർ, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അച്ചാർ, അത് മാത്രം മതി ചോറുണ്ണാൻ, വേറെ ഒന്നും വേണ്ട. ഇനി നമുക്ക് വെളുത്തുള്ളിയും കൂടി ഒരു ഇത് തൊലി കളഞ്ഞിട്ട് അതും കൂടി എടുത്തിട്ട് രണ്ടും കൂടി ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടി ഇതാ ഈ ചീനച്ചട്ടീൻ്റെ ഉള്ളിൽ എന്താ കറുത്തിരിക്കണമെന്നറിയാം. അത് ഞാനൊരു ദിവസം പപ്പടം കാച്ചാൻ വേണ്ടിയിട്ട് ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ട് ഞാൻ എന്തോ കാര്യത്തിന് പോയപ്പോൾ ഉള്ളു കരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചട്ടി ഇങ്ങനെ. അപ്പോൾ നമുക്ക് ഈ കയ്പ്പങ്ങ ഒന്ന് വാട്ടിയെടുക്കാം. ഇത് നല്ല കയ്പ്പുള്ള കയ്പ്പങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കയ്പ്പങ്ങയും വെളുത്തുള്ളിയും ഒന്നിച്ചാണ് ചട്ടിയിലിട്ട് വഴറ്റണത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് വഴറ്റുക എന്ന് തോന്നുന്നു. ചിലർ ആ വെളുത്തുള്ളി ആദ്യം വഴറ്റും, പിന്നെ കയ്പ്പങ്ങ വഴറ്റും. അപ്പോൾ ഞാനിത് രണ്ടും കൂടി എടുത്തിട്ടാണ് വഴറ്റണത് കേട്ടോ. അപ്പോൾ വഴാൻ വേണ്ടിയിട്ട് നമ്മൾ ഞാനിതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഉപ്പിട്ടിട്ട് ഉള്ളി വഴണ്ട് കിട്ടും പോലെ കയ്പ്പങ്ങ വഴണ്ട് കിട്ടുന്നില്ല. ഞാൻ ആ കയ്പ്പയ്ക്കയിലേക്ക് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് കുറച്ച് ഒന്ന് ഇട്ട് നോക്കുക. എന്നിട്ട് വഴറ്റുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. ചിലർ കയ്പ്പങ്ങ മുറിച്ചിട്ട് ജസ്റ്റ് അത് വാട്ടിയെടുക്കാതെ അങ്ങനെ അച്ചാറുണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. അത് കയ്പ്പില്ലാത്ത കയ്പ്പങ്ങയാണെങ്കിൽ അങ്ങനെ അച്ചാറുണ്ടാക്കാം. അപ്പോൾ ഇനി ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. കുറച്ചും കൂടി ഉപ്പിട്ടാലേ ഉള്ളൂ അത് ഒന്നും കൂടി അതിലേക്ക് പിടിക്കുള്ളൂ. ഉപ്പ് പിടിച്ചിട്ടില്ല, ഇപ്പോഴും കയ്പ്പന്നെയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ കയ്പ്പങ്ങയുടെ വിത്തൊക്കെ വീട്ടിലുണ്ടാക്കിയായിരുന്നു കേട്ടോ. പക്ഷേ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അത് തന്നെ മുളച്ച് വരുന്ന ഉണ്ടല്ലോ, അതുപോലൊക്കെ മുളച്ചിട്ടുണ്ട് കുറേ. ഉണ്ടായാൽ നന്ന്. പിന്നെ ഇനി നമുക്ക് ഇനി ഞാൻ കുറച്ച് എന്താണെന്ന് വെച്ചാൽ കയ്പ്പങ്ങയിലേക്ക് കുറച്ച് ഉപ്പും മുളക് പൊടിയും പിന്നെ ഇത്തിരി മറ്റേ എന്താ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരിത്തിരി അച്ചാറും പൊടി കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഇത്തിരി സുർക്ക ഒഴിക്കാം. ഇത് നമ്മൾ ചെയ്യുന്നത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ. ഇപ്പോൾ ഗ്യാസ് കത്തുന്നൊന്നുമില്ല. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ പൊടികളൊക്കെ ഇട്ട് കൊടുത്തത്. കയ്പ്പങ്ങയും വെളുത്തുള്ളിയും നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഒരിത്തിരി അച്ചാർ പൊടി കൂടി ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തതിന് ശേഷം നമ്മളത് ഒരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പം നന്നായിട്ടത് കണ്ടോ ഇങ്ങനെ വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മാറ്റാം. പിന്നെ നമ്മൾ മാറ്റിയതിന് ശേഷം കുറച്ച് ഉലുവയും കുറച്ച് കടുകും കൂടി വറുത്ത് പൊടിച്ചിട്ട് അതിലേക്ക് ചേർക്കാം. നമുക്ക് ഈ ചീനച്ചട്ടി തന്നെ കഴുകിയെടുത്തിട്ട് അതിൽ തന്നെ നമുക്ക് കടുകും ഉലുവയും വറുത്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇതാ ഇത്തിരി കടുകും ചീനച്ചട്ടിയിൽ വെള്ളമുള്ളത് കൊണ്ട് ഒന്ന് വറ്റി കിട്ടട്ടെ. ഇത്തിരി ഉലുവയും കൂടി നമ്മളിതാ രണ്ടും കൂടി സമം ചേർത്തിട്ട് നമ്മൾ ആ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. എണ്ണ ഇല്ല കേട്ടോ. എണ്ണ ഇല്ലാതെയാണ് നമ്മൾ ചട്ടിയിൽ, വെറും ചട്ടിയിലാണ് വറുത്തെടുക്കണേ. അപ്പം അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് പൊടിച്ചിട്ട് ചേർക്കാം. അപ്പം നമ്മളിതാ ഇതിലേക്ക് ചേർക്കാം. ഇത്രയും ടേസ്റ്റ് ഒരച്ചാറിനും ഉണ്ടാവില്ല, കാരണം നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്, വേറെ ഒന്നും വേണ്ട കേട്ടോ. ഇത് കൂട്ടിയിട്ട് നമുക്കൊരു കിണ്ണം ചോറുണ്ണാം. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണാൻ മറക്കരുത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ അച്ചാർ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണേ.